ഈയിടയ്ക്ക് social media യിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു ദിവ്യയുടെയും ക്രിസിന്റെയും വിവാഹം. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ദിവ്യയുടെയും ക്രിസിന്റെയും പുതിയ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയാണ്. ഓടി നടന്ന അഭിമുഖങ്ങൾ നൽകുകയാണ്. ഞങ്ങളെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയ ക്രിസും ദിവ്യയും എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ദിവ്യയും ക്രിസും പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നത്. അതിൽ ദിവ്യ തന്റെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകളിൽ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വിഷമമാകുന്നു. ഇത്രയും നാളായിട്ടും ആ കുട്ടിക്ക് അതിൽ നിന്നൊരു മോചനം ലഭിച്ചില്ലല്ലോ എന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. വളരെ കഷ്ടമാണ് അതിന്റെ ജീവിതം എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. ദിവ്യയ്ക്ക് പറ്റിയൊരാളാണ് ക്രിസ് എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും എവിടെയൊക്കെയോ പ്രേക്ഷകർക്ക് ചെറിയ ഒരു വിഷമമുണ്ട്. ദിവ്യ മക്കളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അങ്ങനെ നോക്കുന്നൊരമ്മയ്ക്ക് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ദൈവം എന്തിനാണ് ഇത്രയും ക്രൂരനായി പോകുന്നതെന്ന് പറയുന്നു. ക്രിസിന്റെ അനുഭവവും ക്രിസിന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യം കഴിഞ്ഞപ്പോൾ തന്നെയാണ് ദിവ്യ പറയുന്നത്, എനിക്കും സമാനമായ അനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലേക്ക് എനിക്ക് യാതൊരു ഇഷ്ടവുമില്ലായിരുന്നു. പിന്നീട് പലപ്പോഴും മരണത്തെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചിരുന്നു. എന്നാൽ ഞാൻ ഇപ്പോൾ സന്തോഷവതിയാണ്. എൻ്റെ മക്കൾക്ക് ആരുണ്ട് എന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്കറിയാം എനിക്കും എൻ്റെ മക്കൾക്കും ഒരുപോലെ ഒരാളുണ്ട് എന്ന്. ആ ഒരു വിശ്വാസം മക്കൾക്കുമുണ്ട്. അതാണ് എനിക്ക് നേടാൻ സാധിച്ചത്. ഇത്രയും നാളും എൻ്റെ മക്കളെ ഞാൻ സുരക്ഷിതരാക്കാൻ കഷ്ടപ്പെടുമെന്ന് കരുതി. എന്നാൽ ഇപ്പോൾ എൻ്റെ കൂടെ ഒരാളുണ്ട്. അതെനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്ന് ദിവ്യ പറയുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലെല്ലാം തന്നെ കുഞ്ഞിൻ്റെ മുഖം കണ്ട് ഇത് ആരുടെ കുഞ്ഞാണ്, മുഖം നോക്കട്ടെ, ചായ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും തന്നെ ഒരുപാട് ഉപദ്രവിച്ചതായി തന്നെ ദിവ്യ പറയുന്നു. പ്രസവിച്ച് വളരെ വേദന സഹിച്ച് രക്തം വാർന്നിരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സുഖവും ഉണ്ടായിരുന്നില്ല. മറിച്ച് വേദനകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അയാൾ വേദനിപ്പിക്കാൻ തന്നെയാണ് അങ്ങനത്തെ ഓരോ വാക്കുകളും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ വിഷമത്തിലേക്ക് പോകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അങ്ങനെ നമ്മൾ വിഷമത്തിലേക്ക് തന്നെ പോകട്ടെ എന്ന് കരുതി തന്നെ അയാൾ മനഃപൂർവ്വം പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കാണെങ്കിൽ അത് കേൾക്കും തോറും സങ്കടം ഇരട്ടിക്കൊണ്ടിരുന്നു. എനിക്കൊന്നും മറുത്തു പറയാനോ അല്ലെങ്കിൽ എതിർക്കാനോ ഒന്നും സാധിച്ചില്ല. അങ്ങനെ സാധിക്കാതെ വന്നപ്പോൾ അയാൾ നിർത്താതെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നതാണ് ഇതിലേറ്റവും വലിയ കാര്യം. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ വിഷമം തോന്നി. പക്ഷെ അത് കഴിഞ്ഞ് ഞാനും അതിൽ നിന്ന് മോചിതയാകാൻ തീരുമാനിച്ചു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിപ്ലവ കല്യാണമായതുകൊണ്ട് തന്നെ തുടർ ജീവിതം അനന്തരഫലങ്ങളും എൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറി. രാപ്പകൽ വിശ്രമമില്ലാതെ അധ്വാനിച്ച് അങ്ങനെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായി അറിയാം. മക്കളും അതുകൊണ്ട് തന്നെ എന്നോടൊപ്പം തന്നെ നിന്നുവെന്ന് പറയാം. social media യിൽ തന്നെ ഇപ്പോൾ ദിവ്യയുടെ വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് ദിവ്യ. ദിവ്യ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്കതെല്ലാം ദിവ്യയുടെ മുഖത്തു നിന്ന് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ദിവ്യ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചത് കൊണ്ടാണല്ലോ ഇപ്പോൾ ക്രിസിനെ പോലൊരാളെ ലഭിച്ചത്. ഒരു പക്ഷേ ദിവ്യയ്ക്ക് അത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നുവെങ്കിൽ ക്രിസിനെ പോലെയല്ലായിരുന്നു ആളുകൾ എത്തുക. വളരെ ബുദ്ധിമുട്ടേറിയ ജീവിതം ജീവിച്ചതുകൊണ്ടും സന്തോഷിച്ച് ജീവിക്കേണ്ട ഒരു അർഹതയുള്ളത് കൊണ്ടുമാണല്ലോ ദൈവം ക്രിസിനെ ജീവിതത്തിലേക്ക് തന്നത്. അതുമാത്രം ഇനി ആലോചിക്കൂ എന്നാണ് പ്രേക്ഷകരെല്ലാവരും കമന്റായി രേഖപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.